രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനെട്ടാമത് I P L കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനെട്ടാമത് I P L കിരീടം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്ന് ഏത് സംസ്ഥാനത്താണ് പുതുതായി വികസിപ്പിച്ച സത്ന വിമാനത്താവളവും നവീകരിച്ച ദാദിയ വിമാനത്താവളവും പ്രധാനമന്ത്രി വെർച്വലായി ഉദ്ഘാടനം ചെയ്തത്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് സത്ന വിമാനത്താവളവും ദാദിയ വിമാനത്താവളവും പ്രധാനമന്ത്രി വെർച്വലായി ഉദ്ഘാടനം ചെയ്തത്. ശ്രീറാം മോഹൻ നായിഡു ആണ് സിവിൽ ഏവിയേഷൻ മന്ത്രി. ചെറുകിട പഴ കർഷകരെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ള കാശ്മീരിലെ ആദ്യത്തെ ചെറി കാർഗോ ട്രെയിൻ റൂട്ടാണ് കത്ര ടു മുംബൈ. കത്ര ടു മുംബൈയാണ് ചെറുകിട പഴ കർഷകരെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ള കാശ്മീരിലെ ആദ്യത്തെ ചെറി കാർഗോ ട്രെയിൻ റൂട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ഓപ്പൽ സുജാത ചുവാങ്ശ്രീ. തായ്ലൻഡുകാരിയായ ഓപ്പൽ സുജാത ചുവാങ്ശ്രീക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് കിരീടം ലഭിച്ചത്. ഇതിന് വേദിയായത് ഹൈദരാബാദാണ്. മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് നന്ദിനി ഗുപ്തയാണ്. സൗരയൂഥത്തിൽ നിന്നും പുതിയ കുള്ളൻ ഗ്രഹത്തെ കണ്ടെത്തി. ഔദ്യോഗികമായി two thousand and seventeen O F two nought one എന്നാണ് കുള്ളൻ ഗ്രഹത്തിൻ്റെ പേര്. പുതിയ പേര് പിന്നീട് നൽകും. അപ്പോൾ two thousand and seventeen O F two zero one എന്താണ്? സൗരയൂഥത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ കുള്ളൻ ഗ്രഹമാണ്. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷൻ പുനർനാമകരണം ചെയ്തത് എങ്ങനെയാണ്? ധാരാശിവ്. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരാണ് ധാരാശിവ്. പ്രശസ്ത വന്യജീവി സംരക്ഷകനും ഇന്ത്യയിലെ കടുവ പഠനത്തിൻ്റെ പരമ ആചാര്യനുമായ വാൽമീകി താപ്പർ അന്തരിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിനാണ് വാൽമീകി താപ്പർ അന്തരിച്ചത്. ആരാണ് ഇദ്ദേഹം? പ്രശസ്ത വന്യജീവി സംരക്ഷകനും ഇന്ത്യയിലെ കടുവ പഠനത്തിൻ്റെ പരമ ആചാര്യനുമാണ് ഇദ്ദേഹം. ആരാണ്? വാൽമീകി താപ്പർ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് കടുവകളുടെ രഹസ്യജീവിതം, Tiger Fire, Fifteen Years of the Tiger in India, Tiger the Ultimate Guide, The Last Tiger, My Life with Tigers. ഇതൊക്കെ വാൽമീകി താപ്പറിൻ്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ്. രൺതംബോർ ദേശീയ വന്യജീവി സങ്കേതത്തിലെ കടുവകളുടെയും വാൽമീകി താപ്പറിൻ്റെയും കഥ പറയുന്ന ഡോക്യുമെൻ്ററിയാണ് My Tiger Family. My Tiger Family എന്താണ്? രൺതംബോർ ദേശീയ വന്യജീവി സങ്കേതത്തിലെ കടുവകളുടെയും വാൽമീകി താപ്പറിൻ്റെയും കഥ പറയുന്ന ഡോക്യുമെൻ്ററിയാണ് ഇത്, my tiger family.
ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് Nomadic Elephant two thousand and twenty five. ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് Nomadic Elephant two thousand and twenty five. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത് എവിടെയാണ്? ആലപ്പുഴ കലവൂർ സ്കൂളിലാണ്. റഷ്യക്ക് ഉക്രൈൻ്റെ സർജിക്കൽ സ്ട്രൈക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് യുക്രൈൻ റഷ്യൻ വ്യോമതാവളങ്ങളിൽ നടത്തിയ രഹസ്യ ഡ്രോൺ ആക്രമണമാണ്, അല്ലെങ്കിൽ യുക്രൈൻ്റെ സൈനിക നടപടിയാണ് Operation Spiders Web. Operation Spiders Web എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് യുക്രൈൻ ഈ റഷ്യൻ വ്യോമതാവളങ്ങളിൽ നടത്തിയ രഹസ്യ ഡ്രോൺ ആക്രമണമാണ് ഇത്, ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇന്ത്യ സന്ദർശിച്ച പരാഗ്വേ പ്രസിഡന്റ് ആരാണ്? Santiago Pena Palacios. Santiago Pena Palacios ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇന്ത്യ സന്ദർശിച്ച പരാഗ്വേ പ്രസിഡന്റാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിന്. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല. കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് Technology Advancement Programme. Technology Advancement Programme എന്താണ്? കെ ടാപ്പ്. കെ ടാപ്പ് എന്താണ്? കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് K TAP, Technology Advancement Programme. Kudumbashree Technology Advancement Programme. സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് കർഷകർക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രകൃതി പാഠം. പ്രകൃതി പാഠം എന്താണ്? ഒരു പദ്ധതിയാണ്. സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് കർഷകർക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രകൃതി പാഠം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി സെവൻ ഉച്ചകോടി വേദി കാനഡയിലെ ആൽബർട്ട്. കാനഡയിലെ ആൽബർട്ടയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നും കണ്ടെത്തിയ പുതിയ തവള ഇനമാണ് അമോലോപ്സ് ഷില്ലോങ്. അമോലോപ്സ് ഷില്ലോങ് എന്താണ്? പുതിയ തവള ഇനമാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നാണ് കണ്ടെത്തിയത്, അമോലോപ്സ് ഷില്ലോങ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വൻ്റി വനിതാ ലോകകപ്പ് വേദി ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വൻ്റി വനിതാ ലോകകപ്പ് വേദി ഇംഗ്ലണ്ടാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ രണ്ട് തണ്ണീർത്തടങ്ങൾ കൂടി റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തി. രാജസ്ഥാൻ ഫലോഡിയിലെ ഗിച്ചൻ, ഉദയ്പൂരിലെ മെനർ. ഈ രണ്ട് തണ്ണീർത്തടങ്ങൾ കൂടിയാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. ഈ ദിനത്തിലാണ് രാജസ്ഥാൻ ഫലോഡിയിലെ ഗിച്ചനും രാജസ്ഥാൻ ഫലോഡിയിലെ ഗിച്ചൻ, ഉദയ്പൂരിലെ മെനാർ എന്നീ രണ്ട് തണ്ണീർത്തടങ്ങളെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇന്ത്യയിലാകെ റംസാർ സൈറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്ന്. രാജസ്ഥാനിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? നാലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ളത് തമിഴ്നാട്ടിലാണ്. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വകുപ്പ് മന്ത്രി ആരാണ്? ഭൂപേന്ദ്ര യാദവ്. അപ്പോൾ പുതുതായി ഉൾപ്പെടുത്തിയ രണ്ട് തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയ പുതിയ രണ്ട് തണ്ണീർത്തടങ്ങളാണ് രാജസ്ഥാൻ ഫലോഡിയിലെ ഗിച്ചൻ, ഉദയ്പൂരിലെ മെനാർ. ആകെ തൊണ്ണൂറ്റൊന്ന് റംസാർ സൈറ്റുകളാണ്. രാജസ്ഥാനിലാകെ നാല്. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ളത് തമിഴ്നാട്ടിലാണ്. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാൻ ഇന്ത്യ വിദേശത്തേക്ക് അയച്ച സർവകക്ഷി സംഘങ്ങൾ സന്ദർശിച്ച രാജ്യങ്ങൾ മുപ്പത്തി മൂന്ന്. ആകെ അൻപത്തി ഒൻപത് അംഗങ്ങളാണ്. ഇവർ സന്ദർശിച്ചത് മുപ്പത്തി മൂന്ന് രാജ്യങ്ങളാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് പഹൽഗാം ഭീകര ആക്രമണം നടന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ഡേറ്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാം ഭീകര ആക്രമണം. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് അന്നലീന ബെർബോക്കിനെയാണ്. ജർമ്മനിയുടെ അന്നലീന ബെർബോക്കിനെയാണ് ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്, അന്നലീന ബെർബോക്ക്. മരുഭൂമീകരണത്തെ ചെറുക്കുന്നതിനും ഭൂമി പുനഃസ്ഥാപിക്കുന്നതിനുമായി നാല് സംസ്ഥാനങ്ങളിലായി ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതിക്ക് ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി. മരുഭൂമീകരണത്തെ ചെറുക്കുന്നതിനും ഭൂമി പുനഃസ്ഥാപിക്കുന്നതിനുമായി രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി ഇങ്ങനെ നാല് സംസ്ഥാനങ്ങളിലായി ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതിക്ക് ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി. എന്താണ് പദ്ധതി? ആരവല്ലി ഗ്രീൻ വാൾ പദ്ധതി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ വിഴിഞ്ഞം സന്ദർശിച്ച ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് ഐറിന. ഐറിനയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ വിഴിഞ്ഞം സന്ദർശിച്ച ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഐറിന. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ഒരു തൈ നടാം. ഒരു തൈ നടാം എന്താണ്? ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ഇത്. എന്താണ് ക്യാമ്പയിൻ്റെ പേര്? ഒരു തൈ നടാം. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? Lee Jae Myung. Lee Jae Young ആണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ആരെയാണ്? Karol Nawrocki. Karol Nawrocki പോളണ്ടിൻ്റെ പ്രസിഡന്റ്. Lee Jae Young ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ്. ഏറ്റവും മൂല്യമേറിയ ആഗോള ടെക് കമ്പനികളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം നേടിയത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി പതിനാറ് എച്ച് ത്രീ എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ചൈന വിക്ഷേപിച്ച ദൗത്യമാണ് ടിയാൻവെൻ ടു. തവിട്ടു കരടികളെ വെടിവെച്ച് കൊല്ലാനും ഇറച്ചി വിൽക്കാനും അനുമതി നൽകിയ രാജ്യമാണ് സ്ലോവാക്യ. ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോൺടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ചൈന. ഈയിടെ അന്തരിച്ച ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനാണ് ബിലി വില്യംസ്. ബിലി വില്യംസ് ആണ് ഈയിടെ അന്തരിച്ച ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകൻ. അന്താരാഷ്ട്ര വ്യോമ ഗതാഗത സംഘടനയായ അയാട്ടയുടെ വാർഷിക സമ്മേളനത്തിന് വേദിയായത് ഇന്ത്യയാണ്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയമാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് Republic of Korea Jeju. Jeju Republic of കൊറിയയിലെ ജെജു ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയായത് സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗാ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ചത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗാ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ചത്. രാജ്യത്തെ ജനസംഖ്യയെക്കുറിച്ചുള്ള സമഗ്ര വിവരശേഖരണം ലക്ഷ്യമിടുന്ന സെൻസസിന് രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഒന്നിന് തുടക്കമാകും. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളായ ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന് സെൻസസ് ആരംഭിക്കും. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി സെൻസസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പ്രകാരം മൈക്രോസോഫ്റ്റിനെ മറികടന്ന് ലോകത്തെ ഏറ്റവും വലിയ മൂല്യമുള്ള കമ്പനിയായി മാറിയതാണ് എൻവിഡിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പ്രകാരം മൈക്രോസോഫ്റ്റിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂല്യമുള്ള കമ്പനിയായി മാറിയത്.